കോഴിക്കോട് കട്ടിപ്പാറയിൽ ആത്മഹത്യ ചെയ്ത അധ്യാപിക അലീന ബെന്നിയുടെ നിയമന കാര്യത്തിൽ താമരശ്ശേരി രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായി വിദ്യാഭ്യാസ വകുപ്പിന്റെ റിപ്പോർട്ട്. അലീനയുടെ 2021-ലെ നിയമനം വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിരുന്നില്ലെന്ന് പറയുന്ന റിപ്പോർട്ടിൽ 2024-ൽ കോടഞ്ചേരി സെന്റ് ജോസഫ് സ്കൂളിലേക്ക് മാറ്റിയെങ്കിലും നിയമനാംഗീകാരം ലഭ്യമാക്കുന്നതിന് ആവശ്യമായ ഫയലുകൾ ഇല്ലാത്തതിനാൽ മടക്കിയെന്നും പറയുന്നു.
വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നാണ് വീഴ്ച ഉണ്ടായതെന്നാണ് താമരശ്ശേരി രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ ആരോപണം. എന്നാൽ ഈ ആരോപണത്തെ തള്ളിക്കളയുന്നതാണ് താമരശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ റിപ്പോർട്ട്. അലീന ബെന്നിയുടെ നിയമനകാര്യത്തിൽ മാനേജ്മെന്റിന് ഗുരുതര വീഴ്ച സംഭവിച്ചു. 2021-ലെ നിയമനം വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിരുന്നില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. 2024-ൽ കോടഞ്ചേരി സെന്റ് ജോസഫ് സ്കൂളിലേക്ക് മാറ്റിയെങ്കിലും നിയമനാംഗീകാരം ലഭ്യമാക്കുന്നതിന് ആവശ്യമായ ഫയലുകളില്ലാത്തതിനാൽ മടക്കി. പിന്നീട് ഈ വർഷം ജനുവരി 24-നാണ് പൂർണ്ണമായ രേഖകൾ മാനേജ്മെന്റ് ഹാജരാക്കിയത്. ഭിന്നശേഷി മാനദണ്ഡ പ്രകാരമുള്ള നിയമനങ്ങൾ കോർപ്പറേറ്റ് മാനേജ്മെന്റിന് കീഴിലുള്ള സ്കൂളുകളിൽ പൂർത്തീകരിക്കാത്തതിനാൽ അലീനയ്ക്ക് സ്ഥിരം നിയമനം നൽകാൻ കഴിയില്ലെന്നും വിദ്യാഭ്യാസ വകുപ്പ് മാനേജ്മെന്റിനെ അറിയിച്ചിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് കൈമാറിയ റിപ്പോർട്ട് കണക്കിലെടുത്തായിരിക്കും വിദ്യാഭ്യാസ വകുപ്പിന്റെ തുടർ നടപടി. Amrita news, Kozhikode.